ഞങ്ങൾ ഇന്ന് ചർച്ചിൽ പോയപ്പം അവിടെ യു എസ് സിന്ന് ഹോളിഡേക്ക് വന്ന ഒരു ഫാമിലിയെ പരിചയപ്പെട്ടു. അവരുടെ മോൻ രണ്ടാഴ്ച കൊണ്ട് മെലിഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്. അവൻ അപ്പവും തേനും മാത്രം കഴിച്ചാണ് അത്രേ സർവൈവ് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ പിള്ളേര് ഈ വലിയ കുഴപ്പമില്ലാതെ അഡ്ജസ്റ്റഡ് ആവുന്നുണ്ട് എന്ന് എനിക്കൊരു ഒരു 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 എന്താണ് അഫർമേഷൻ തോന്നി. ഇത് ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ഫുഡ് പ്ലേസ് ആണ്. ഇവിടെ എൻ്റെ ഫാമിലിക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ കിട്ടും. Means pasta, pizza, steak, pancakes, milk shakes എന്നുള്ള വിദേശി ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഞങ്ങൾ വരുന്ന ഒരു സ്ഥലമാണിത്. ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ എന്ത് പറയണം, റോയൽ ഡ്രൈവ് കഫേ, അതാണ് ഇത്. ഇത് മരടിനടുത്തുള്ള ഒരു സ്ഥലമാണ്. കൃത്യമായിട്ട് സ്ഥലം പറഞ്ഞു തരാൻ എനിക്ക് അറിയത്തില്ല, നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുന്നതായിരിക്കും ഉചിതം.